ക്രിസ്തുവിൻ ദിവ്യ ഇഷ്ടമെന്നുമേ എന്നുടെ ജീവിതത്തിനാശയേ, നാളെന്നും ക്രൂശെടുത്തു ഞാൻ താതനിഷ്ടം നിറവേറ്റുമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോൾ തൻ ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോൾ തൻ ചിറകെനിക്കു വിശ്രമം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയാറാം സങ്കീർത്തനം ഒൻപതാം വാക്യം. പാപികളോടുകൂടെ എൻ്റെ പ്രാണനെയും രക്തപാതകന്മാരോടുകൂടെ എൻ്റെ ജീവനെയും സംഹരിച്ച് കളയരുത്. ദുഷ്കർമ്മികളും പാപികളോടും കൂടെ നിഷ്കളങ്കതയിൽ നടന്ന് കുറ്റമില്ലായ്മയിൽ തൻ്റെ കൈകളെ കഴുകി യാഗപീഠത്തെ വലം വയ്ക്കുന്ന ഭക്തനെ സംഹരിച്ച് കളയാതെ പ്രാണനെ വീണ്ടെടുത്ത് അവൻ്റെ ജീവിതത്തിനും ആരാധനയ്ക്കും അംഗീകാരം നൽകണമെന്നാണ് സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥന. ഗോതമ്പ് മണികളോടുകൂടി കളപ്പുരയിൽ കൂട്ടുന്നതിന് പകരം പതിരുകളുടെ കൂട്ടത്തിൽ എന്നെ പാറ്റിക്കളഞ്ഞ് അഗ്നിയിൽ ദഹിപ്പിച്ചു കളയുവാൻ സാധ്യതയുള്ള ഇടത്തു നിന്നാണ് ദൈവം എന്നെ വീണ്ടെടുക്കുന്നത്. പ്രിയ സ്നേഹിതരെ, പാപികളും രക്തപാതകന്മാരും ശക്തി പ്രാപിക്കുന്ന ലോകത്തിൽ അതിൽ നിന്നൊഴിഞ്ഞ് വിശുദ്ധിയോടെ ജീവിക്കുവാൻ നമുക്ക് യത്നിക്കാം. ഗോതമ്പ് മണികളും പതിരുകളും വേർതിരിച്ചു മാറ്റുന്ന ഒരു ഉടയവനുണ്ടെന്നുള്ള ബോധ്യതയിൽ ഈ ലോകത്തിൽ വ്യത്യസ്തരായി നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, പാപമംഗലമായ ഈ ലോകത്തിൽ വ്യത്യസ്തതയോടെ പ്രവർത്തിപ്പാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.